പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു വലിയ നഗരത്തിലൊരു പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. ഒത്തിരിയേറെ ആളുകൾ അതുവഴി മരണപ്പെട്ടു. ഒരു ആശുപത്രിയിൽ ആതുര സേവനം നടത്തുന്ന ഒരു സന്യാസിനി കൊന്തയും ചൊല്ലിക്കൊണ്ട് ആശുപത്രിയിലേക്കുള്ള വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് ഒരു മദ്യപാനി ആ സന്യാസിനിയെ അസഭ്യം പറയുകയും അതുപോലെ തന്നെ അവളോട് ദേഷ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അടുത്ത ദിവസം ഈ മനുഷ്യനെ ആരൊക്കെയോ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. മരണം അടുത്തു നിൽക്കുന്ന ഒരവസ്ഥ. എങ്കിലും ഈ സന്യാസിനി അവനെ തിരിച്ചറിഞ്ഞ ആ നിമിഷത്തിൽ ആശുപത്രി മേധാവിയോട് പറഞ്ഞു, ഞാൻ ഇവനെ ശുശ്രൂഷിച്ചു കൊള്ളാം. ആഴ്ചകളോളം നീണ്ട ആ സന്യാസിനിയുടെ ശുശ്രൂഷയ്ക്കൊടുവിൽ അവൻ ആരോഗ്യവാനായി വീട്ടിലേക്ക് പോയി. എന്നാൽ അവനിൽ നിന്ന് ഈ സന്യാസിനിക്ക് രോഗം പിടിപെട്ടു. വളരെ പെട്ടെന്ന് തന്നെ അവൾ മരണമടയുകയും ചെയ്തു. ആർക്കും അവളെ സഹായിക്കുവാൻ കഴിഞ്ഞില്ല. ഇതുപോലെ തന്നെയാണ് ഈശോയും ഈ ലോകത്തിൽ പ്രവർത്തിച്ചത്. മനുഷ്യരായി നമ്മെ സഹായിച്ചു, നമ്മെ പഠിപ്പിച്ചു, അതുപോലെ തന്നെ നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞു. ഇന്നേ ദിവസം നമ്മൾ ഈശോയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാരെക്കുറിച്ച് ചിന്തിക്കാം. പത്തു മാസം ചുമന്ന് നമ്മെ പ്രസവിച്ച നമ്മുടെ അമ്മ നമ്മെ വളർത്തുവാനായിട്ട് ഒത്തിരിയേറെ സൗകര്യങ്ങളും ഒത്തിരിയേറെ സ്വപ്നങ്ങളും വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിതാവ് നമുക്ക് വേണ്ടി രാപകൽ കഷ്ടപ്പെട്ട് നമ്മെ പഠിപ്പിക്കുവാൻ, നമ്മെ വളർത്തുവാനായിട്ട് അദ്ദേഹം ചെയ്ത കഠിനാധ്വാനം, ഇതൊക്കെ നമ്മുടെ മുൻപിലുണ്ടാകട്ടെ. അവർക്ക് കുറവുകളുണ്ടായിരിക്കാം, കുറ്റങ്ങളുണ്ടായിരിക്കാം. എന്നാൽ അവർ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്ത സമയവും ആരോഗ്യവും എല്ലാം ആണ് ഇന്ന് നമ്മുടെ ജീവിതം. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതവും നമ്മുടെ ഈ ദിവസവും നമുക്ക് ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.